ഡിവൈഎഫ്‌ഐയുടെ റിബിൽഡ് വയനാട് ക്യാമ്പെയ്നിലേക്ക് സംഭാവന നൽകി കർക്കിടക തെയ്യവും. തലപ്പാളി വെച്ച ആദ്യ ദിനം ലഭിച്ച തൊഴുതുവരവാണ് വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കുള്ള സഹായ നിധിയിലേക്ക് തെയ്യം നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കർക്കിടകത്തിലെ ആദിവ്യാധികളകറ്റി അനുഗ്രഹം ചൊരിയാൻ വീടുകളിലെത്തിയ ആടിവേടൻ തെയ്യമാണ് വയനാട്ടിലെ ദുരന്തബാധിതരെയും ചേർത്ത് പിടിച്ചത്. തലപ്പാളി വെച്ച ആദ്യ ദിനം തന്നെ തനിക്ക് ലഭിച്ച തൊഴുതുവരവാണ് മാനവികതയുടെ സന്ദേശം പകർന്നുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനുള്ള സഹായനിധിയിലേക്ക് തെയ്യം നൽകിയത്. കൊടക്കാട് ഓലാട്ടെ പ്രശാന്ത് പണിക്കർ അനുപമ ദമ്പതികളുടെ മകൻ പ്രയാൺ പ്രശാന്താണ് ഡിവൈഎഫ്‌ഐയുടെ റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് കോലസ്വരൂപത്തിൽ തന്നെ സഹായധനം കൈമാറിയത്.
കർക്കിടക മാസത്തിൽ നമ്മൾ പിന്നെ തുച്ഛമായ വരുമാനവും മറ്റുള്ള ഇതെല്ലാമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ വയനാട്ടിൽ, നമ്മൾ കേരളത്തിൽ ഇങ്ങനെയുള്ളൊരു ഭവിഷ്യത്ത് വന്ന സ്ഥിതിക്ക് നമ്മ എല്ലാവരും കൂട്ടമായിട്ട് ഒരു ദിവസത്തെ ഈ ദൈവത്തിന്റെ എല്ലാ മൂല്യങ്ങളും അടുത്തേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു.
ഡിവൈഎഫ്ഐ Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് തുക ഏറ്റുവാങ്ങി.
ഇവിടെ ഈ വളരെ വ്യത്യസ്തമായ ഒരു ഈ ക്യാമ്പയിനോടുള്ള ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത്, ഈ കർക്കിടകത്തിൽ എല്ലാ ആധികളും വ്യാധികളും അകറ്റുന്നതിന് വേണ്ടി വീടുകൾ കയറിയിറങ്ങുന്ന ആടിവേടൻ തെയ്യം ഇവിടെ 4 വയസ്സുകാരനായ പ്രയാൻ പ്രശാന്താണ് ഇവിടെ അതുവഴി ഓരോ വീട്ടിൽ നിന്നും സമാഹരിച്ച പണം ഡിവൈഎഫ്ഐയെ ഏൽപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മാതൃക, പ്രത്യേകിച്ച് ദുരിതകാലത്തെ അതിജീവിക്കാനുള്ള സന്ദേശമാണ് ആടിവേടൻ മുന്നോട്ട് പോകുന്നത്. വയനാട്ടിലെ ദുരിതത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഈ തെയ്യം തന്നെ ഞങ്ങളുടെ കൈകളിലേക്ക് പണം ഏൽപ്പിച്ചു എന്നുള്ളത് ഈ പ്രവർത്തനത്തിനാകെ ഒരു മാതൃകയും വെളിച്ചവുമായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
C Madhavan, P Vaishakh, P T Mohanan, K Sreeyesh, Govindan, T Naveen, Chandrabhanu, Abhina, Shobhita, Anoop, Ajith എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.